കാട്ടാന വീട്ടുമുറ്റത്തെത്തിയ നടുക്കത്തിലാണ് അടക്കാത്തോട് ശാന്തിഗിരിയിലെ മൂഴിക്കുളം ജോമോനും കുടുംബവും. ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് കാട്ടാന വീട്ടുമുറ്റത്തെത്തിയത്. നായയുടെ ബഹളം കേട്ടിരുന്നുവെങ്കിലും വീട്ടുകാർ പുറത്തിറങ്ങിയില്ല. രാവിലെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വീടിന് മുൻവശത്തെ വാഴകൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് വനപാലകരെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുലക്കാറായ നേന്ത്രവാഴകളാണ് നശിപ്പിച്ചത്. ആദ്യമായാണ് ഈ പ്രദേശത്ത് കാട്ടാന എത്തുന്നതെന്നും വീണ്ടും എത്തി വിളകൾ നശിപ്പിക്കുമോ എന്ന ആശങ്കയുണ്ടെന്നും ജോമോൻ HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഇത് എപ്പോഴാണ് കാട്ടാന ഇറങ്ങിയത്?
ഇന്നലെ രാത്രിയിൽ.
എത്ര മണിയായി കാണാം ഏകദേശം?
രാത്രിയിലെ രാത്രി മൊത്തം പട്ടി കുരയ്ക്കുന്നുണ്ടായിരുന്നു, കണ്ടില്ല. വന്ന് രാവിലെ നോക്കാൻ നേരം ഇതിങ്ങനെ കാണുന്നത്.
കുറേ വാഴ വാഴ കുറേ കളഞ്ഞിട്ടുണ്ടോ?
ഉം, കുറച്ച്.
ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്?
ആ, ഈ ഭാഗത്തോട്ട് ഇപ്പോൾ വരുന്ന ആദ്യമായിട്ടാണ്.
ഇതിന് മുന്നേ
ഇതിനു മുന്നേ കുറച്ചപ്പുറം വരെയെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ ശല്യമൊന്നുമില്ലായിരുന്നു, വന്നിട്ടങ്ങ് തിരിച്ചു പോകുന്നതായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്. ഇതിങ്ങനെ റോഡിൽ കൂടെ തന്നെ വന്നത്. അതിൻ്റെ ഇത് മേലെ പാലോച്ചിക്ക് പോകുന്ന വഴിക്കുള്ള കുരിശുമലയ്ക്കുന്നാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്.
എത്ര ദൂരം അതിപ്പം വന്നിട്ടുണ്ടാവും ഏകദേശം?
അത് ആ ആ നല്ല റോഡ് വഴി തന്നെ വന്നിരിക്കുന്നത്.
കുറേ ദൂരം റോഡ് വഴി വന്നു അല്ലേ? വേറെ
വേറെ വഴിക്കൊന്നും ഒരു ശല്യം ചെയ്തതായിട്ടൊന്നും കാണുന്നൊന്നുമില്ല. ഞങ്ങൾ പോയി നോക്കിയായിരുന്നു.
ആ
പിന്നെ അവർ ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ടായിരുന്നു, നോക്കി പോയിട്ടുണ്ട്.
വനംവകുപ്പുകാർ വന്നില്ലായിരുന്നോ?
ഉം.
അതെന്താ പറഞ്ഞത്?
അവരൊന്ന് നോക്കി പോയിട്ടുണ്ട്.
പാലുകാച്ചി കുരിശിന്റെ ഭാഗത്തു നിന്നാണ് കാട്ടാന ജനവാസ മേഖലകളിൽ എത്തിയത്. HIVISION news, Kelakam.